ഫ്രണ്ട്സ് ഇന്നത്തെ നമ്മുടെ ലാസ്റ്റ് വീഡിയോ എന്ന് പറഞ്ഞാൽ ഓഫർ പ്രൈസ് കുർത്തീസിന്റെ കളക്ഷൻസ് ആണ് കളറൊക്കെ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളതാണ് പ്രൈസ് വരുന്നത് only three double nine all Kerala free ഷിപ്പിംഗിൽ അടിപൊളി ഒരു വെറൈറ്റി പാറ്റേൺ ആട്ടോ കൊണ്ടുവന്നിരിക്കുന്നത് ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നല്ല ഭംഗിയുള്ളൊരു കോഫി ബ്രൗൺ കളറാണ് ഹാൻഡ് വർക്ക് നോക്കി ഈ ഒരു രീതിയിൽ നമ്മളിവിടെ ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ട് അതിൽ നല്ല ഭംഗിയായിട്ടൊരു ഹാൻഡ് വർക്ക് ആട്ടോ കൊടുത്തിരിക്കുന്നത് സ്ലിറ്റഡ് ആയിട്ട് ബോഡി പാർട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് സ്ലീവ് ത്രീ ഫോർത്തിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് price only three double nine all Kerala free shipping extra small to double X available ആയിട്ട് വരുന്ന സൈസ് പ്ലസ് സൈസുകാർക്കും പ്രൈസ് റേഞ്ചിൽ ചെറിയൊരു ഡിഫറൻസോടി തന്നെ പർച്ചേസ് ചെയ്യാൻ സാധിക്കും നമുക്ക് നെക്സ്റ്റ് നെക്സ്റ്റ് കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു പീകോക്ക് ബ്ലൂ കളറാണ് അത് നമ്മൾ കളർ കോമ്പിനേഷൻ കൊടുത്തിരിക്കുന്ന ബീഡ്സ് വർക്ക് എന്ന് പറയുമ്പോൾ thread red colour beads work ആട്ടോ ചെയ്തിരിക്കുന്നത് സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന അടിപൊളി കളക്ഷൻ ആണ് നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം നെക്സ്റ്റ് കളർ വരുന്നത് നമ്മുടെ Christmas special white and red combination ആണ് കേട്ടോ വൈറ്റിൽ ഇതേപോലെ റെഡ് ബീഡ്സ് ആട്ടോ നമ്മൾ ചെയ്തിരിക്കുന്നത് ത്രീ ഡബിൾ നയനെ പ്രൈസ് വരുന്നുള്ളൂ മിസ് ചെയ്യാതെ പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ നമുക്ക് ലാസ്റ്റ് കളർ നോക്കാം ലാസ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി പർപ്പിൾ കളറാണ് ഇങ്ങനെ ആട്ടോ ക്ലോസർ ലുക്ക് വരുന്നത് ഇതേപോലെ നല്ല ഭംഗിയായിട്ടാണ് ക്ലോസർ ലുക്ക് വരുന്നത് സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന അടിപൊളി കളക്ഷനാണ്